മൻ ഖാല ഹീന യുസ്ബിഹ്, ഒരാള് രാവിലെ അല്ലെ, രാവിലെ ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? ബിസ്മില്ലാ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആള് എന്ത് ചെയ്തു? അവന്റെ എല്ലാ അന്നത്തെ പരിപാടികളും ആരംഭിച്ചു. അങ്ങനെയാകുമ്പോൾ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് സലാസ മറാത്ത്, 3 പ്രാവശ്യം പറഞ്ഞു. ഞാൻ നിങ്ങൾക്കത് അങ്ങോട്ട് അയച്ചു തരാം. അത് നിങ്ങൾ കാണാതെ പഠിക്കേണ്ടതാണ് ഈ വിഷയത്തിൽ. അത് കാണാതെ പഠിക്കേണ്ടതാണ്. അതെ അതെ അതെ, രാവിലെയും വൈകുന്നേരവും നമ്മൾ പറയേണ്ടുന്ന ദുആകളിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ അങ്ങോട്ട് ചെറിയ ഫോണ്ടിലാണ് അയക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും അത് വലുതാക്കുക. ഞാൻ വലുതാക്കിയിട്ട് പിന്നെ അത് എന്തൊക്കെ ആയി പോവാണ്. അപ്പോൾ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അത് കാണാതെ പഠിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കാണാതെ പഠിക്കണം. എന്താണ്? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. ഒന്ന് വായിച്ചു നോക്കുക. ആ അതെ അതെ, ആലുക്ക അതിനെ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്. നിങ്ങൾ അത് കാണാതെ പഠിക്കണം. ബിസ്മില്ലാഹില്ലദീ, ബിസ്മില്ല അള്ളാഹുവിന്റെ നാമം, അല്ലദീ എങ്ങനെയുള്ള, ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ലാ യദുറു ഒരു ഉപദ്രവവും അല്ലേ വരുത്തുകയില്ല, മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ആകാശഭൂമികളുള്ള യാതൊന്നും തന്നെ. അപ്പോ നമ്മള് പിന്നെ വഹുവ സമീഉൽ അലീം, അവൻ സമീ ആണ്. അതൊക്കെ പിന്നെ നമുക്ക് വേറെ വിശദീകരിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ അലീമാണ്. അപ്പോ ഈ ഒരു നാമം നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകാശങ്ങളിലോ ഭൂമികളിലോ ഉള്ള യാതൊന്നും തന്നെ അല്ലെ ഒരു ഉപദ്രവവും വരുത്തുകയില്ല. അവന്റെ നാമത്തോടൊപ്പം എന്ത് ചെയ്യില്ല. അപ്പോ ഈ ഒരു ഇസ്മോട് കൂടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യുക, ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ ഒരു ഉപദ്രവവും ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ളതൊന്നും നമുക്ക് വരുത്തി വെക്കുകയില്ല എന്നാണ്. അപ്പൊ രാവിലെ നമ്മളിത് പറഞ്ഞാൽ ആ രാവിലെ മുതൽ ആ രാവിൽ നമുക്ക് അങ്ങനെ ഉണ്ടാകും. ഇനി വൈകുന്നേരം പറഞ്ഞാൽ അന്ന് രാത്രിയും അങ്ങനെ തന്നെ. അപ്പൊ ആ നിലക്ക് ഇത് നമുക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ കഴിയണം. വളരെ സിമ്പിളായിട്ടുള്ള പ്രാർത്ഥനയാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം. മനസ്സിലായില്ലേ?